ലോകമാന്യ തിലക് ടെർമിനസ് റെയിൽവേ സ്റ്റേഷനിൽ അറ്റകുറ്റപ്പണികൾ നിശ്ചയിച്ചിരിക്കുന്നതിനാൽ നേത്രാവതി എക്സ്പ്രസ് ഉൾപ്പെടെ രണ്ട് ട്രെയിനുകളുടെ യാത്രാക്രമത്തിൽ മാറ്റം വരുത്തിയതായി റെയിൽവേയുടെ അറിയിപ്പ്. ജൂൺ മുപ്പത് മുതൽ ജൂലൈ മുപ്പത് വരെയാണ് പുനഃക്രമീകരണമെന്ന് സെൻട്രൽ റെയിൽവേ അറിയിച്ചു. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാവിലെ ഒമ്പത് പതിനഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് നാല് ആറ് നേത്രാവതി എക്സ്പ്രസ് ജൂൺ മുപ്പത് മുതൽ ജൂലൈ മുപ്പത് വരെ പൻവേലിൽ യാത്ര അവസാനിപ്പിക്കും. പൻവേൽ മുതൽ ലോകമാന്യ തിലക് ടെർമിനസ് വരെയുള്ള യാത്ര റദ്ദാക്കും. മംഗലാപുരം സെൻട്രലിൽ നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെടുന്ന മത്സ്യഗന്ധ എക്സ്പ്രസ് ജൂൺ മുപ്പത് മുതൽ ജൂലൈ മുപ്പത് വരെ പൻവേലിൽ യാത്ര അവസാനിപ്പിക്കും. പൻവേൽ മുതൽ ലോകമാന്യ തിലക് ടെർമിനസ് വരെയുള്ള യാത്ര റദ്ദാക്കും. ലോകമാന്യ തിലക് ടെർമിനസിൽ നിന്ന് പതിനൊന്ന് നാൽപ്പതിന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട ഒന്ന് ആറ് മൂന്ന് നാല് അഞ്ച് നേത്രാവതി എക്സ്പ്രസ് ജൂൺ മുപ്പത് മുതൽ ജൂലൈ മുപ്പത് വരെ പൻവേലിൽ നിന്നായിരിക്കും യാത്ര ആരംഭിക്കുക. രാവിലെ പന്ത്രണ്ട് അമ്പതിനായിരിക്കും ട്രെയിൻ യാത്ര തുടങ്ങുന്നത്. ഈ ട്രെയിനിന്റെ ലോകമാന്യ തിലക് ടെർമിനസ് മുതൽ പൻവേൽ വരെയുള്ള യാത്ര റദ്ദാക്കും. ലോകമാന്യ തിലക് ടെർമിനസിൽ നിന്ന് വൈകുന്നേരം മൂന്ന് അമ്പതിന് മംഗലാപുരത്തേക്ക് പുറപ്പെടേണ്ട ഒന്ന് രണ്ട് ആറ് ഒന്ന് ഒമ്പത് മത്സ്യഗന്ധ എക്സ്പ്രസ് ജൂൺ മുപ്പത് മുതൽ ജൂലൈ മുപ്പത് വരെ പൻവേലിൽ നിന്നായിരിക്കും യാത്ര ആരംഭിക്കുക. വൈകുന്നേരം നാല് ഇരുപത്തിയഞ്ചിനായിരിക്കും ട്രെയിൻ യാത്ര തുടങ്ങുന്നത്. ഈ ട്രെയിനിന്റെ ലോകമാന്യ തിലക് ടെർമിനസ് മുതൽ പൻവേൽ വരെയുള്ള യാത്ര റദ്ദാക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.